നമസ്കാരം. kollam chathanoor കാഷ്യൂ ഫാക്ടറിക്ക് സമീപം, അതായത് കാരങ്കോടിനടുത്തായിട്ട് അപകടകരമായ വണ്ണം വലിയ രീതിയിൽ മരങ്ങൾ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഏത് സമയത്തും ഒരു കാറ്റിലത് നിലത്ത് പൊത്തിക്കഴിഞ്ഞാൽ നിരവധി അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കണമെന്നാണ് Samudra vision ചൂണ്ടിക്കാട്ടുന്നത്. kollam chathanoor കാപ്പെക്സ് കാഷ്യൂ ഫാക്ടറിയുടെ സൈഡിൽ അപകടകരമാം വിധത്തിൽ മരം ചാഞ്ഞ് വീഴാറായി നിൽക്കുന്നു. സ്കൂൾ കുട്ടികൾ, കാഷ്യൂ ഫാക്ടറി ജോലിക്കാർ, ബസ് കാത്തു നിൽക്കുന്നവർ, ഓട്ടോ സ്റ്റാൻഡ്, മറ്റു കടകൾ എല്ലാം കൂടിച്ചേർന്ന് തിരക്കുള്ള ഭാഗത്താണ് ഈ വൃക്ഷം വൻ അപകടമുണ്ടാക്കും വിധം നിൽക്കുന്നത്. നമ്മൾ പ്രകൃതിയെ, ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായാൽ പൊന്നു കായ്ക്കുമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ മുറിച്ചു മാറ്റിയേ മതിയാകൂ. അടിയന്തര നടപടി സ്വീകരിക്കേണ്ട പഞ്ചായത്ത്, വില്ലേജ് അധികാരികൾ എന്തുകൊണ്ടാണ് ഈ അപകടാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുന്നത്? kollam എസ് എൻ കോളേജ് ജംഗ്ഷനിൽ ആൽമരം ഒടിഞ്ഞു വീണതുപോലെ ഒരു തനിയാവർത്തനത്തിന് കാത്തു നിൽക്കുകയാണോ? ഭാവി തലമുറയുടെ ജീവന് പുല്ലുവിലയോ? എന്തിനാണ് നാടിനെ സംരക്ഷിക്കേണ്ടത് ജനങ്ങൾ, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ എന്തുകൊണ്ട് ബോധപൂർവം മറക്കുന്നത്? ബന്ധപ്പെട്ട മറ്റു ഓഫീസേഴ്സ് ജനങ്ങൾ അടയ്ക്കുന്ന ടാക്സിൽ നിന്നല്ലേ ശമ്പളം വാങ്ങിക്കുന്നത്? സമൂഹത്തിന് വിപത്തുണ്ടാകാതെ സംരക്ഷിക്കാനുള്ള ചുമതലയില്ലേ? ഈ വിഷയത്തിൽ ജനങ്ങൾക്കും പ്രതികരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് സമുദ്രാവിഷനും പറയാനുള്ളത്. ക്യാമറാമാൻ വിഷ്ണുവോടൊപ്പം റിപ്പോർട്ടർ Samudra vision.